അബ്ദുൽ മുത്തലിബിന് ഇപ്പോൾ വയസ്സ് നൂറ്റി ഇരുപതായി. ചരിത്രത്തിൽ എൺപത്തിരണ്ട്, തൊണ്ണൂറ്റിയഞ്ച്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തിനാല് എന്നീ അഭിപ്രായങ്ങളുണ്ട്. താൻ ഈ ലോകം പിരിയാനായി എന്ന ചിന്ത അദ്ദേഹത്തിന് തന്നെ ഉണ്ടായിത്തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് വേറിട്ടൊരാഗ്രഹം ജനിച്ചു. എൻ്റെ വിയോഗാനന്തരം പാടാനുള്ള വിലാപകാവ്യം എനിക്കൊന്നു കേൾക്കണം. സാധാരണ ആളുകൾ മരണപ്പെട്ടവരെ പുകഴ്ത്തി പാടുന്നതിനാണല്ലോ വിലാപകാവ്യമെന്ന് പറയുക. അദ്ദേഹം തൻ്റെ കവയിത്രികളായ ആറ് പെൺമക്കളെയും വിളിച്ചു. Safiya, Barra, Atika, Umm Hakim, Umaima, Arwa എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. തൻ്റെ ആഗ്രഹം മക്കളോട് പങ്കുവെച്ചു. ആറുപേരും അത് കൃത്യമായി നിർവഹിച്ചു. മൂത്ത മകൾ സഫിയയുടെ ദീർഘകാവ്യം അദ്ദേഹത്തേറെ സന്തോഷിപ്പിച്ചു. മരണത്തിന് മുമ്പ് വിലാപകാവ്യം കേട്ടയാളെന്ന ശ്രുതി അദ്ദേഹത്തിന് ലഭിച്ചു. മഹാമനസ്കനായ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. പ്രിയപ്പെട്ട പിതാമഹൻ്റെ വിയോഗം എട്ടു വയസ്സുകാരനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആഴത്തിൽ നൊമ്പരപ്പെടുത്തി. പിതാവിനൊരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മകന് ഉപ്പയും വലിയുപ്പയുമായിരുന്നു അബ്ദുൽ മുത്തലിബ്. ഉമ്മയുടെ മൺമറഞ്ഞ ഉമ്മയും മൺമറഞ്ഞതിൽ പിന്നെ എല്ലാമായിരുന്നു അവിടുന്ന്. അനാഥത്വത്തിൻ്റെ ഒരു വേദന കൂടി അവിടുന്ന് കടിച്ചിറക്കി. തങ്ങളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പോറ്റുമ്മയായ ഉമ്മു ഐമൻ രംഗം വിശദീകരിക്കുന്നു. അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എട്ട് വയസ്സു പ്രായമായിരുന്നു. പിതാമഹൻ്റെ മൃതദേഹം കിടത്തിയ കട്ടിലിനു പിന്നിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘനേരം കരയുന്നത് ഞാൻ കണ്ടു. വിരഹത്തിൻ്റെ വേദന സഹിക്കാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ. ആസന്ന സമയത്തും അബ്ദുൽ മുത്തലിബ് പൗത്രനെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. അതിനാൽ തന്നെ മക്കളോട് സവിശേഷമായ ചില വസിയ്യത്തുകൾ ചെയ്തിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക ഉത്തരവാദിത്വം മകൻ അബൂ ത്വാലിബിനെ ഏൽപ്പിച്ചു. പിതാവ് അബ്ദുള്ള എന്നവരുടെ പൂർണ്ണ സഹോദരനായിരുന്നു അബൂ ത്വാലിബ്. ഈ വിഷയത്തിൽ വേറിട്ടൊരു നിവേദനത്തിൽ ഇങ്ങനെയുണ്ട്: അബ്ദുൽ മുത്തലിബിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷണം സുബൈർ ആവശ്യപ്പെട്ടു. സഹോദരനായ അബൂ ത്വാലിബിനോട് മത്സരിച്ചു. ഒടുവിൽ നെറുക്കിടാൻ തീരുമാനിച്ചു. നെറുക്ക് അബൂ ത്വാലിബിനാണ് ലഭിച്ചത്. തിരുനബിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ താൽപ്പര്യം അബൂ താലിബിനോടായിരുന്നു. എന്നിരുന്നാലും ലഭിച്ച അവസരങ്ങളിലൊക്കെ സുബൈർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിനാലാം വയസ്സിൽ സുബൈർ പരലോകം പ്രാപിച്ചു. പിന്നീട് പൂർണ്ണമായും അബൂ താലിബിനൊപ്പമായി. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിലാണ് അബ്ദുൽ മുത്തലിബിൻ്റെ വിയോഗം. മക്കയിലെ അൽ ഹജൂൻ എന്ന പ്രവിശ്യയിലാണ് മറമാടിയത്. പ്രപിതാമഹൻ ഖുസയ്യിൻ്റെ ഖബറിനോട് ചേർന്നാണ് ഖബറൊരുക്കിയത്. പിതാവിനെപ്പോലെ മക്കയുടെ സാരഥ്യവും അബൂ താലിബിന് ലഭിച്ചു. എന്നാൽ സാമ്പത്തികാവസ്ഥ അത്രമേൽ മെച്ചമായിരുന്നില്ല. കൂടുതൽ അംഗങ്ങളുള്ള കുടുംബത്തിൻ്റെ ചിലവ് നടത്താൻ തന്നെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനം അദ്ദേഹത്തിന് ആശ്വാസം നൽകി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒപ്പമുള്ള സുപ്രയിൽ കുറഞ്ഞ ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും വിശപ്പടക്കുമായിരുന്നു. എൻ്റെ പൊന്നുമോൻ വരുന്നതുവരെ കാത്തിരിക്കാൻ മക്കളോട് അദ്ദേഹം ആവശ്യപ്പെടും. പാനം ചെയ്യാനുള്ള പാൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് കുടിപ്പിക്കും. ശേഷമേ സന്താനങ്ങൾക്ക് നൽകിയിരുന്നുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം പ്രിയമകൻ്റെ സാന്നിധ്യത്തിൻ്റെ അനുഗ്രഹം എടുത്തു പറഞ്ഞ ആശംസകൾ നേരും. പൊന്നുമോൻ്റെ ഓരോ ചലനങ്ങളും ഭാവങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഒപ്പം നിർത്തി. അനാഥത്വത്തിൻ്റെ നൊമ്പരം അറിയാതിരിക്കാൻ ഏറെ ശ്രദ്ധിച്ചു. ഏതായാലും അനാഥത്വം ഒരു ഭാഗ്യദോഷമായിരുന്നില്ലേ എന്ന സംശയം ഉയർന്നു വന്നേക്കാം.